നമ്മൾ കോട്ടക്ക ടൗണിലാണ്. ഒരാള് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് നാൽപ്പത് വർഷമായിട്ട് പിന്നെ തന്റെ കുട്ടിക്കാലത്ത് വന്ന് കച്ചവടം തുടങ്ങി. ഏറ്റവും പ്രശസ്തമായ കോട്ടക്കല്ല് വരുമ്പോ ഒരുപാട് ഫുഡിന്റെ സ്പോട്ടുകളുണ്ട്. വളരെ ഫേമസ് ആയ ഓംലെറ്റ് ഞങ്ങൾ ഗ്യാരണ്ടി ആണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റാണ്. അപ്പൊ ഒരേ സ്പോട്ടിൽ തന്നെ നാൽപ്പത് വർഷമായിട്ട് ഒരാൾ കച്ചവടം ചെയ്യുക. നമ്മുടെ പ്രിയപ്പെട്ട ഫൈസലിന്റെ ഓംലെറ്റിന്റെ വിശേഷമാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതമാർഗം തന്നെയാണ്. വൈകുന്നേരം ഏകദേശം ആറു മണിക്കാണ് തുടങ്ങിയിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
അത് എത്ര എത്ര നേരം അങ്ങാടിയിൽ ആളുള്ള അത്രയും നേരം.
അത്രയും നേരം ഉണ്ടാവും എന്നുള്ളതാണ്. രണ്ടു മണി മൂന്ന് വരെ ഉണ്ടാവും. കോട്ടക്കന്റെ ഹൃദയ ഭാഗത്ത് തന്നെയാണ്. ഈ ഓംലെറ്റിന് കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്, ബ്ലാക്ക് ടീ വിത്ത്. അപ്പൊ നമുക്കിന്ന് ഫൈസലിന്റെ വിവരങ്ങളുമായിട്ടാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. കവർച്ചക്കാരെ കുടുക്കിയതിന് നാടിന്റെ ആദരം. ഈ കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ മോഷണ ശ്രമങ്ങളെ പിന്നെ പ്രതിരോധിക്കാൻ ഫൈസൽ നടത്തിയ ശ്രമം അത്. കാരണം എന്താ പറയുക, ഫൈസലാണ് രാത്രിയിൽ ഉണ്ടാവുക. ഇത് ഈ പത്രം ഫൈസൽ ഈ പത്രം ഉണ്ടല്ലോ ഫൈസലിന്റെ കയ്യിലുണ്ട്.
അതെ.
രണ്ടായിരത്തി പതിനെട്ട് കൃത്യം പത്ത് വർഷം മുന്നേയുള്ള പത്രം. അപ്പൊ ഫൈസൽ ശരിക്കും കോട്ടക്കൽ ടൗണിന്റെ ഒരു പോലീസുകാരുടെ ഡ്യൂട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കൂടെ സംഭവം ഉണ്ട്. ഏഹ് ഇതൊരു കുത്തുണ്ട് കേട്ടാ. പിന്നെ എന്താ വിശേഷം?
നല്ല
നല്ല എത്ര വർഷമായി ഇപ്പൊ?
നാൽപ്പത് വർഷമായി.
നാപ്പതായിട്ടുണ്ടാവും. ഫൈസലിന്റെ വീട് എവിടെ ശരിക്ക്?
ചുങ്ക നിലമ്പൂർ ചുങ്കത്തറ കൈപ്പിനി കറി.
അവിടെയാണ് അല്ലേ, കൈപ്പിനി. ഓക്കെ. ഈ എനിക്ക് തോന്നുന്നത് ഇവിടെ മലപ്പുറം ജില്ലയിലെ ഓംലെറ്റ് ഒരുപാട് സ്പോട്ടുകളുണ്ട്. പക്ഷെ ഇവിടുത്തെ ഓംലെറ്റിന് കുറച്ച് സ്പെഷ്യൽ ആണ്. എന്താ കാര്യം? എന്താ
നമ്മളെ ഭാഗ്യം അല്ലാതെ എന്താ.
ആ മറുപടി നല്ല മറുപടിയാണ്. ഏ പിന്നെ ആ ആ ഭക്ഷണം നൽകണമാണ്.
കൈപ്പുണ്യം എന്ന് പറഞ്ഞ ദൈവം
പിന്നെ എത്ര നേരം ഉണ്ടാവും കച്ചവടം?
നാല് മണി വരെ.
നാല് സുബൈ വരെ. എത്ര മണിക്കാ തുടങ്ങാ?
ആ എട്ട് മണി.
രാത്രി എട്ട് മണിക്ക് തുടങ്ങി നാല് മണി വരെ കച്ചവടം ഉണ്ടാവും അല്ലേ? അപ്പൊ എവിടുന്ന ദൂരെ പോകുന്നവർ ഇവിടെ അറിഞ്ഞുകൊണ്ട് വരുന്നുണ്ടോ?
ഏ വരുന്നുണ്ട്.
വന്നവരൊക്കെ ആരൊക്കെ അങ്ങനെ അങ്ങനെ ഒരു അനുഭവം പറഞ്ഞേ?
വിദേശത്തടക്കം വരുന്നു.
ആ ഒന്ന് പറഞ്ഞേ.
അതായത് പിന്നെ ഇവിടെ സിനിമാ നടന്മാരൊക്കെ വരലുണ്ട്.
ആ ആ പിന്നെ ഫൈസലൊരു ഉപകാരമാണ്. കാരണം എന്താ അറിയോ, ഹോട്ടലൊക്കെ അടക്കണ സമയത്ത് വിശന്ന് വലയുന്ന ആളുകൾക്ക് ആശ്വാസമാണ്, നല്ല ആശ്വാസമാണ്.
ഇതൊരു ആശ്വാസം, നല്ല ആശ്വാസം.
എങ്ങനെ രുചിന്റെ ടേസ്റ്റ് ഒന്നും പറയില്ലല്ലേ?
ഓരോക്കെ നല്ല അഭിപ്രായം പറയല്ലുള്ളൂ.
നല്ല അഭിപ്രായമാണ്. പിന്നെ വൃത്തി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ
രാവിലെ എന്താ കണ്ട പോയിന്റുകൾ എന്തൊക്കെ ഇവിടെ കണ്ടേ?
നല്ല ഹൈജീനിക് ആണ്.
ആ
പിന്നെ സാധനം നമുക്കൊരു ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ഓംലേറ്റ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എത്ര വർഷം കഴിഞ്ഞാലും അതേ ടേസ്റ്റിൽ ഒരു മാറ്റമില്ലാതെ കിട്ടുന്നുണ്ട്.
ആണല്ലേ ആണല്ലേ?
അത് ഭയങ്കര സംഭവം.
Okay okay. അതൊക്കെ നിൽക്കണേ.
നമ്മളിവിടെ ഭയങ്കര തിരക്കാണ്. എപ്പോഴും വരുമ്പോൾ ഭയങ്കര ഒരു ഓംലെറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
ആ ആണല്ലേ?
അങ്ങനെ
എന്താ പറഞ്ഞേ?
അനക്ക് ഒരു കട ചേർത്തറ
അത്ര ഭയങ്കര തിരക്കാണ് ഈ തട്ടുകടിയില്. ഒരു ഓംലെറ്റ് കിട്ടണമെന്നുണ്ടെങ്കിലേ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
അതാണ് ഫൈസലിന്റെ വിജയം അല്ലേ?
താറാവടിക്കല്ലേ, താറാവടിക്കല്ലേ, അടിച്ചില്ലേ?
ഡബിൾ ഡബിൾ ഇട്ടോ.
ഓക്കെ, കൂടുതൽ താറാവാണോ ഫൈസലിന്റെ സ്പെഷ്യൽ? എന്തൊക്കെയാണ്, എന്തൊക്കെയുണ്ട് ഇവിടെ പറഞ്ഞേ?
ഇവിടെ സാധാ ഓംലേറ്റ്, ബ്രെഡ്, താറാവുണ്ട്, കോഴിയുണ്ട്.
ആ
ആ വേറെ പ്രത്യേകിച്ച് ടേസ്റ്റ് കൂടാനൊന്നും ചെയ്യണമെന്നില്ല.
ഒന്നും ചെയ്യാറില്ല നമ്മൾ, വേറെ പ്രത്യേകിച്ച് കെമിക്കലും ചേർക്കണില്ല.
ഇല്ലല്ല. ആ ഞാൻ ഒരു എൺപത് ശതമാനം ഭാഗ്യം, ഇരുപത് ശതമാനം നമ്മളെ കഴിവുള്ളൂ.
ആ കഴിവുള്ളൂ. അത് നല്ലൊരു പോയിന്റാണ്. ആ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഇപ്പൊ തന്നെ തിരക്കായി, സെറ്റായി സെറ്റായി. ഇപ്പൊ തന്നെ നോക്കി നിങ്ങൾ ഇവിടെ തിരക്കായി വരുന്നുണ്ട്.
അത് അലിസായി ഇവിടെ വന്നാൽ തന്നെ തിരക്കാവൂലേ?
ആണല്ലേ? ആ അലി സാഹിബ് അല്ലേ?
ആ ഏ
ആ നന്നായി.
കഴിഞ്ഞാൽ പിന്നെ കുടിച്ചാൽ കിട്ടില്ല.
ആ ആ പിന്നെന്താ എന്താ
പിന്നെ
വമ്പൻ ജനാണ് ഇവിടെ.
പറഞ്ഞേ?
പിന്നെ വേറൊരു കാര്യമുണ്ട്,
നമ്മള്
ആ
നമ്മൾ ഈ സ്ഥാപനം തുടങ്ങാതെ ഞാൻ അലിന്റെ വാപ്പയാണ്.
ആ അലിന്റെ ഒപ്പയാണല്ലേ?
ആ അന്ന് എനിക്ക് ചന്ദ്രികന്റെ ഏജൻസിയിൽ ആ കാലഘട്ടത്തിലുണ്ട്.
ആ ആ ആണല്ലേ ആണല്ലേ.
അപ്പൊ ഞാൻ ഞാൻ എപ്പോഴും പറഞ്ഞ നമ്മളെ വാപ്പാന്റെ സ്നേഹിതനാണ്.
ഫൈസലിന്
അതെ അതെ, അത് എന്റെ വാപ്പാന്റെ വളരെ അടുത്ത സുഹൃത്ത്.
ആ ആണല്ലേ. ഇപ്പൊ എത്ര വയസ്സായി?
ആർക്കിങ്കോ അൻപത്തിരണ്ട്.
ആ അൻപത്തിരണ്ട് വയസ്സായില്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടിലാരുള്ളത്?
വീട്ടില് ഇപ്പം രണ്ട് മക്കളും ഞാനും ഭാര്യയും, പിന്നെ തറവാ
ഭാര്യയാണല്ലേ? ആണല്ലേ. വേറെ ഒരു മേഖലയിലേക്കും തിരിയാൻ ശ്രമിച്ചിട്ടില്ല?
മക്കളുണ്ട്, മക്കൾ തിരിഞ്ഞുണ്ട്.
മക്കൾ
ഉണ്ടല്ലേ? വേറെ ആരും മക്കളാരും ഇവിടെ വരാറുണ്ട് ഇതിൽ ജോയിൻ ചെയ്യാറുണ്ട്?
ഇല്ല, ആ ചെറുപ്പത്തിൽ വന്നില്ല, ഇപ്പൊ ആരും വരില്ല.
ഓ സഹായിക്കാൻ വന്നിരുന്നു.
ആ ഇപ്പൊ ആരും വരൂലല്ലേ?
അപ്പൊ അവരൊക്കെ വേറെ ലെവലിലേക്ക് തിരിഞ്ഞു.
തീർന്നില്ലേ?
ആ
ഓക്കെ ഓക്കെ.
അവരൊക്കെ പല മേഖലയിൽ എത്തിച്ചിട്ടാണ് ഫൈസലാവ് എപ്പോഴും ഇത് തുടരുന്നത്.
ആ
ആണല്ലേ?
നമുക്ക്
മക്കളൊക്കെ പഠിപ്പിച്ചു.
ആ
പണ്ട് അപ്പുറത്ത് മോഷണ ശ്രമം ഉണ്ടായിട്ട് എങ്ങനെ തടഞ്ഞ അനുഭവം എന്താണ്?
ആ ഫൈസല്
പോലീസുകാരുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആദ്യം ഓലൊക്കെ വന്നാണ്ട്
അല്ല, അന്നെന്താ സംഭവിച്ചാ? കള്ളൻ എവിടെയായിരുന്നു? അവിടെ ഷോപ്പ് ഉണ്ടായിരുന്നോ?
ആ
അപ്പൊ ഫൈസൽ പോലീസുകാരെ അറിയിച്ചു, അതിലല്ലേ അവാർഡ് കിട്ടിയത്?
ആ ആ കള്ള ആ അവരോട് യാദൃശ്യം
ആ അതൊക്കെ അങ്ങനെ ഗുണമുണ്ടല്ലോ.
അല്ല, ഫൈസലാവ ഈ കോട്ടക്കലിന്റെ ഒരു രാത്രി കാവൽക്കാരനാണ്.
ആ രാത്രി
അത് ഒരു മോഷണത്തിന്റെ ശ്രമം മാത്രമല്ല പിടിച്ചിട്ടുള്ളത്.
ഞാൻ പോട്ടെ, തിരക്ക് വരുമ്പോ ഞാൻ പോട്ടെ.
ആ
ഇവിടെ തീപിടുത്തം ഉണ്ടായപ്പോ അറിയിക്കുന്നത്,
മറ്റേ പിന്നെ ബാക്കി വാങ്ങാനുള്ള നേരം കിട്ടില്ല.
ആ
അതേപോലെ പിന്നെ ഞങ്ങ ഞങ്ങളുടെ ബാങ്കിന്റെ സൈറം മുഴങ്ങുമ്പോ അത് അറിയിക്കുന്നത്, അങ്ങനെ ഒരുപാട് സേവനങ്ങൾ ഈ കൂട്ടത്തില് ആള്
ആ ആ ആ ചെയ്യാറുണ്ടല്ലേ?
ഐ ബിയിലുണ്ട്, ഐ ബി ഉണ്ട്.
പിന്നീട് ഫൈസലാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ അന്തം വിട്ട മെമ്മറിയാണ്.
ചില്ലറാണോ? ആ ആ എന്താ പറയാൻ കാരണം?
അതായത് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹത്തിന് ഒരു അഞ്ചു രൂപ ഒരാൾ തരാനുണ്ടെങ്കിൽ അത് എത്ര ദിവസം കഴിഞ്ഞാലും ഓർത്തു വെക്കും.
ആ ആ ആ
ഇന്ന സമയത്ത് ഇന്ന ദിവസം അഞ്ചു രൂപ തരാണ്ട്.
ആ
അതേപോലെ ഒരാൾക്ക് ആയിരം രൂപ കൊടുക്കാനുണ്ടെങ്കിലും അത് വളരെ കൃത്യമായിട്ട് ഓർത്ത് വെച്ച് ആ ആളുകൾക്ക് അത് എത്തിക്കാനുള്ള വല്ലാത്തൊരു മെമ്മറി പവർ. പിന്നെ അതിനിടയിൽ ഇത്രയും കച്ചവടം നടക്കുന്നതിൻ്റെ ഇടയിൽ കണക്ക് കൂട്ടാൻ ആള് വിദ്യാഭ്യാസം ഏഴാം ഏഴാം ക്ലാസ്സുകാരനാണ്.
ഏഴ് വരെ പോയിട്ടുള്ളൂ.
പക്ഷേ ഒരു ഈ വലിയ ഉന്നത വിദ്യാ സമ്പന്നനെ തോൽപ്പിക്കുന്ന മെമ്മറി പവർ പടച്ചോന്റെ അനുഗ്രഹത്താൽ ഫൈസലിനുണ്ട്.
ആ ആ മാത്തമാറ്റിക്സ്. ആ നല്ല, അത് കറക്റ്റാ.
അങ്ങനെ ധാരാളം അത്ഭുതകരമായ കുറെ സിദ്ധികളുള്ള ഒരു സുഹൃത്താണ് ഫൈസൽ.
ആ പൈസ.
പിന്നെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം തൊട്ട് ഫൈസലുമായിട്ട് ഫൈസൽ കട പിന്നെ ഐസ് വിറ്റ് നടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ
ഐസ് സ്കൂള് കുട്ടികൾക്ക് ഒക്കെ സൈക്കിളിൽ കൊണ്ടുപോയി ഐസ് വിറ്റിരുന്ന ഒരു കാലം ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് രാത്രി ഉപ്പാനെ സഹായിക്കും. പിന്നീട് സ്വന്തമായിട്ട് ഇതിലേക്ക് മാറി. ഇത് ഒരു കുടുംബത്തിനെ എന്താ പറയുക, ഒരു വലിയ ഡെവലപ്മെന്റ് ആക്കി. എന്നാൽ ഡെവലപ്മെന്റ് ആക്കിയിട്ട് ഈ മഴയും ചളിയും ഈ ഈ പറയുന്ന പ്രതിസന്ധി ഒക്കെ നിന്നുകൊണ്ട് തന്നെ എപ്പോഴും ഇതിൽ തുടരുകയാണ്.
Okay okay, great great great.
ഭയങ്കര
അല്ല പിന്നെ അപ്പൊ ഉറങ്ങാറുള്ള? ഉറങ്ങൂലേ?
അല്ല അല്ല, അത് ആ കാലഘട്ടമായിട്ട് നമ്മൾ നല്ല സമയത്ത്.
പകല് മുഴുവൻ ആ ഇപ്പൊ ഇപ്പൊ എപ്പോഴും ഉറങ്ങാം?
ഇപ്പൊ രാവിലെ ഏഴ് മണി മുതൽ ഉച്ചക്ക് ഒരു മണി വരെ.
ആ ഒരു മണി വരെ ഉറങ്ങും അല്ലേ?
അതായത് ഫൈസലാവ് സുബഹി നിസ്കരിച്ചാൽ ഉറങ്ങും. സുബഹി നിസ്കരിച്ചാൽ ജമാഅത്ത് കഴിഞ്ഞ് വന്നാൽ ഉറങ്ങും.
ഉറങ്ങാ. ആ ആ ആ ആ
ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ലോഹർ ജമാഅത്തിന് എണീറ്റ് വരും.
ആ ആ അങ്ങനെയാണല്ലേ?
ആ ആ അങ്ങനെയാണ് റൊട്ടീൻ.
ഇനി ഐസ് ഏത്
ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം ഈ കാര്യങ്ങളൊക്കെ? പ്ലേറ്റ് സാധാരണ എന്താ ഇങ്ങനെ ഫൈബർ പ്ലേറ്റ് ഒക്കെ ഉള്ള കാരണം എന്താ?
അത് എല്ലാം ഒരു ശുദ്ധിന്റെ ഭാഗമാണ്.
അതിപ്പോ എന്താ പറയുക, ഏകദേശം ഈ ഒരു പ്ലേറ്റിന് അത്യാവശ്യം തെറ്റില്ലാത്ത ഫൈബർ അല്ലത്, ദരക്കാടിയും ക്വാളിറ്റിയിലെ പ്ലേറ്റാ.
ആ ആ എന്നിട്ട്
ഏഹ് അതെന്താ വെച്ചാൽ ഞാൻ മെയിൻ കാരണം നമ്മുടെ അടുത്ത് വരാനില്ലേ കസ്റ്റമർ, പിന്നെ ഈ പറഞ്ഞ വി ഐ പികൾ വരാല്ലേ അല്ലേ എല്ലാവരും.
ആ ആ ഒരേ എല്ലാരും വി I പികളാണ്.
അപ്പൊ എല്ലാരും ഒരേ മാതിരികളാകുക.
ആ അല്ല ലോക്കലല്ല,
ആ
ഇതാ പിന്നെ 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 ഇതാ
അതാണ് പരിപാടി. ഈ സ്പേസ് ഈ സ്പേസിന് വാടക ഉണ്ടാ?
ഏ ഏ ആ അത് നമ്മളെ കുഞ്ഞാപ്പൂജിന്റെ
അതൊന്നുമില്ല, അത് കോട്ടയക്കാർ സപ്പോർട്ടാണ്.
പിന്നെ അതല്ല,
സ്നേഹം.
ആ ആ
പിന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് എന്റെ സ്വന്തമാണിത്, നമ്മളെ നമ്മളെല്ലാവരും സ്വന്തം.
ആ ആ ഇത് ആ
ഇത് ഫൈസലിനെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തികളിൽ ഒരാളാണ്.
ആ എന്താ മൂപ്പർക്ക് പ്രത്യേകത ഉണ്ട്
കാരണം എന്താ വെച്ചാൽ ഇതാ ആ ഇതാ ഈ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് പല രീതിയിൽ.
ആണല്ലേ? മൂപ്പര് നാൽപ്പത് വർഷമായിട്ട് ഇതേ സ്പോട്ടിൽ തന്നെ ഉണ്ട്.
നമ്മളെ
ആ അതെ, ആ ചെരുപ്പ് പക്ഷേ
ചപ്പൽ ചെരുപ്പ് വ്യവസായം നാൽപ്പത് വർഷമായിട്ടില്ലേ നിങ്ങള്?
ഫൈസൽ സാഹിബിന്റെ ഫാദറുള്ള കാലത്ത്, ഫൈസൽ സാഹിബിന്റെ ഫാദർ
ഇതൊരു ഇതൊരു യാദൃശ്ചികതയാണ്.
ഏ
ഫൈസൽ
നാൽപ്പത് വർഷമായിട്ട് എന്ത്?
ഫൈസൽ ഫൈസൽ സാഹിബിന്റെ മാഷേ, ഫൈസൽ സാഹിബിന്റെ ഫാദർ
ആ നാൽപ്പത് വർഷമായിട്ട് ഇവിടെ ഉണ്ടല്ലേ? അംസാക്ക നാൽപ്പത് വർഷമായിട്ടുണ്ട്.
അല്ല, അതൊക്കെ പിന്നെ വേറെ പറയേണ്ട കാര്യമാണ്, ഒരു ഹിസ്റ്ററി വേറെ ഉണ്ട്.
ആ
ഫൈസൽ സാഹിബിന്റെ ഫാദറുള്ള കാലത്ത് ഞാൻ സിറ്റിയിലുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെയാണ് ഇയാളോട് വന്നിട്ടുള്ളത്.
ഉം
പിന്നെ ഈ മുപ്പരുടെ മെയിൻ പോയിന്റ് പറഞ്ഞാൽ വൃത്തി, വൃത്തി കാര്യങ്ങൾ എല്ലാം സൂപ്പറായിട്ട് കൊണ്ടുനടക്കും.
വൃത്തിയാണ് സൂപ്പറായിട്ടുള്ളത്, നല്ല ടേസ്റ്റുമാണ്, അതൊരു എക്സ്പീരിയൻസ് ആണ്.
ആ വൃത്തി സൂപ്പറായിട്ട്, ടേസ്റ്റ് സൂപ്പർ, വൃത്തി. ആ അതെ, വൃത്തി വൃത്തി.
ആണല്ലേ?
ആ പിന്നെ പല പല വി ഐ പികൾ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോകാറുണ്ട്.
ഓക്കെ, അടിപൊളി. ആണല്ലേ? ഉണ്ടല്ലേ?
പിന്നെ അംസാപ്പു ഞങ്ങൾ വാപ്പയിലെ ബന്ധം തരോ, എൻ്റെ വാപ്പാന്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോഴും അംസാപ്പുവിന്റെ സൗണ്ടോട് മനസ്സിലാക്കിയ ആളാണ് എൻ്റെ വാപ്പ.
വന്നൊരു മറ ആ ആ അംസാക്കാക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്.
കോട്ടക്കുന്ന് അംസാപ്പ്, ആ കോട്ടക്കുന്ന് അംസാരില്ലേ വന്നത് ചോദിച്ചു.
ആ ഇതിപ്പോ നാല് മണിക്ക് അവസാനിപ്പിക്കും. ആ സമയം എങ്ങനെ കറക്റ്റ് ആണോ?
കറക്റ്റ് നാലടി
നാല് മണിക്ക് അവസാനിപ്പിക്കും അല്ലേ? എത്ര ബുക്കും ഏകദേശം?
ഇത് എല്ലാം ഒരു ലെക്കാണ്.
ആ ആ
ചിലപ്പോൾ ഇത് ഫുള്ളായിട്ട് കഴിയും, ചിലപ്പോൾ ബാലൻസ് ആവും. ഇനി അഥവാ കഴിഞ്ഞാലും പേടിക്കാല്ല, നമ്മളവിടെ നിർത്തുന്നുണ്ട്, സാധനം സ്റ്റോക്ക് ഉണ്ട്.
സാധനം എത്തിക്കൂലേ?
സാധനം സ്റ്റോക്കുണ്ട്.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഇത് നോക്ക്, ചീഞ്ചട്ടീന്റെ നോക്ക്,
ആ
ആ ഫൈബർ പ്ലേറ്റിൽ
അത് ഫിനിഷിങ്.
ആ പേപ്പർ ഇട്ടിട്ട്.
വേറെ കടലാസിന്റെ പ്ലേറ്റ് വെച്ചിട്ടാണ്. പക്ഷേ കോട്ടകം ടൗണിൽ വന്നു കഴിഞ്ഞാല് ഇവിടത്തെ പിന്നെ ഫേവറേറ്റ് അല്ലേ?
ഞാൻ ശ്രദ്ധിച്ചത് മൂപ്പര് ഈ ഒരു പിന്നെ ഒരു ടേസ്റ്റിന്റെ ഒരു രഹസ്യം, മൂപ്പര് പൊരിക്കാൻ ഉപയോഗിക്കുന്ന ചട്ടിയാണ്.
ആ ആ ആ ഇല്ല,
അതിൽ വേറൊരു സാധനമില്ല, ഈ ഓംലെറ്റ് മാത്രം, വേറെ ഒന്നും ഫ്രൈ ചെയ്യൂല, വേറെ സ്പൈസസ് ഒന്നും അതിൽ ആഡ് ചെയ്യൂല.
ആ അങ്ങനെയാണല്ലേ? ഇനി പ്രേക്ഷകരോട് ഇത് എനിക്ക് പ്രേക്ഷകരോട് ഇത് എനിക്ക് ഒറ്റയ്ക്കുള്ളതല്ല കേട്ടോ, ഞങ്ങൾ അഞ്ചാറ് ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇത് നോക്കി, നിങ്ങള് ഇത് സംതിങ് സ്പെഷ്യലാണ്. ബിസ്മില്ലാ. ഉം ഒരാള്
ഫൈസലിനെ കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്.
ആ
പിന്നെ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ മൂപ്പര് വാപ്പായിട്ട് ഇവിടെ വന്നതാണ്.
ആണ്.